ചോദ്യം. ഹാ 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 ഹാ.
واضطر مع أفعلت مع آفلتم صفها هباهم عليهم.
അല്ല, ബൈത്ത് ഇല്ല.
واضطر مع أفعلت مع آفلتم صفها هباهم عليهم.
لا.
صفها هي.
സൊഫി
وصفها هي.
ഹി ഹാ എന്നല്ല, ഹാ ഹാ. ഞാൻ സൂചിപ്പിച്ചു, നിങ്ങൾ മഹാപ്രതിഭകളാണ്, സൂചനകളാണ് പലപ്പോഴും തരുന്നത്. ഓക്കെ, നേരത്തെ ഉസ്താദ് സൂചിപ്പിച്ചതുപോലെ ഡൗട്ടൊക്കെ ഉണ്ടെങ്കിൽ പോകുമ്പോൾ ക്ലിയർ ചെയ്യണം. അങ്ങനെ ഒരു വൈത്തില്ലാന്നോ അല്ലെങ്കിൽ അങ്ങനെ ഒരു ചോദ്യം ഉണ്ടെങ്കിൽ മൈക്ക് നമ്മൾ പറഞ്ഞേക്കണില്ലല്ലോ, അറിയിക്കണം. യെസ്. ആർക്കാണെങ്കിലും അവകാശങ്ങൾ വകവെച്ച് കൊടുത്തേ പറ്റൂ.
وهو إعطاء الحروف حقها من صفة لها ومستحقها.
ഷദ്ദുള്ള നൂനിനെ മണിക്കണം.
وأدئما بأنة في وأظهر الأنة من نون ومن نون إذا ما شدد وأخفيا.
No, repeat, repeat, please repeat. ചെറിയൊരു പിഴവുണ്ട്.
وأدئما بأنة وأظهر الأنة من نون ومن ميم إذا ما شدد وأخفيا.
മദ് മുത്തസിലിന് മുസന്നിഫ് റഹിമഹുല്ലാഹ്.
بسم الله الرحمن الرحيم. قل أعوذ من شر الوسواس الخناس الذي يوسوس في صدور الناس.
സാക്കിനായ നൂനിന് ശേഷം ഇദ്ഗാമിന്റെ അക്ഷരം വന്നെങ്കിലും ഇദ്ഗാമും ബിഗുന്ന ചെയ്യണ്ട.
وأدغما بغنة في يؤمن إلا بكلمات كدنيا عنوان.
സാലിം അസ്ഹരി ഉസ്താദ് സംസാരിക്കുന്നു. ആദരവുകളോട് ക്ഷണിക്കുന്നു.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അഭിവന്ദ്യരായ ഉസ്താദുമാർ, പ്രിയപ്പെട്ട മുതഅല്ലിമുകളെ, അൽഹംദുലില്ലാഹ്, ഈ അവസരത്തിൽ വളരെ സന്തോഷത്തോടു കൂടെയാണ് ഈ വേദിയിൽ ഞാൻ നിൽക്കുന്നത്. പരിശുദ്ധ ഖുർആനുമായി ബന്ധപ്പെട്ട വിവിധ മേഖലകളിലുള്ള നമ്മുടെ പഠനങ്ങളിൽ അതിപ്രധാനമർഹിക്കുന്ന ഒന്നാണ് അതിൻ്റെ പാരായണവുമായി ബന്ധപ്പെട്ട പഠനങ്ങളും ഗവേഷണങ്ങളും വിശദമായ അന്വേഷണങ്ങളും. കഴിഞ്ഞ വർഷത്തോടെയാണ് ഇത്തരത്തിൽ മുഖദ്ദിമത്തുൽ ജസ്രിയയുടെ ഒരു ആശയ മനപ്പാഠ മത്സരം ഈ സ്ഥാപനത്തിലെ സ്റ്റുഡൻസ് യൂണിയൻ സംഘടിപ്പിച്ചു തുടങ്ങിയത് എന്നറിഞ്ഞു. വളരെ കൂടുതൽ പ്രോത്സാഹിപ്പിക്കേണ്ട, വളരെ ഗുണകരമായ മാറ്റങ്ങൾ വരുത്തുന്ന ഒരു സംരംഭമാണ് ഇത്. എല്ലാവിധ സന്തോഷങ്ങളും ഈ സംരംഭത്തിന് നേരുകയാണ്. തീർച്ചയായും നേരത്തെ സൂചിപ്പിക്കപ്പെട്ടതുപോലെ വിശുദ്ധ ഖുർആൻ ഹൃദിസ്ഥമാക്കിയ ഹാഫിളുകളുടെയും ഹാഫിളത്തുകളുടെയും ഖുർആന്റെ അഹ്ലുകാരുടെയും ഇടയിൽ വലിയ പരിവർത്തനത്തിന് ഇത് കാരണമാകും എന്ന കാര്യത്തിൽ സംശയമില്ല.
തജ്വീദ് സംബന്ധമായ അറിവ്, വിശുദ്ധ ഖുർആൻ ഹൃദിസ്ഥമാക്കുന്നതുമായി ബന്ധപ്പെട്ട അറിവ്, വിശുദ്ധ ഖുർആൻ പാരായണം പോലെ, തഫ്സീർ പഠനം പോലെ, അതിൻ്റെ ആശയങ്ങൾ മനസ്സിലാക്കുന്നതിലെ പ്രാധാന്യം പോലെ എന്തുകൊണ്ടും പ്രാധാന്യമുള്ളതാണ്. വസായിലിന് മഖ്സൂദിന്റെ ഹുക്മാണ് എന്നതനുസരിച്ച്. അതുകൊണ്ട് ഖുർആനുമായി ബന്ധപ്പെട്ട് ധാരാളം ആളുകൾ തജ്വീദ് പഠിക്കുന്നതോടൊപ്പം ജസ്രിയ മനപ്പാഠമാക്കുന്നതോടൊപ്പം അതിൻ്റെ ആശയങ്ങൾ ഉൾക്കൊള്ളുന്നതോടൊപ്പം അതിൻ്റെ വിശദമായ ഭാഗങ്ങളിലേക്ക് കൂടി ഇറങ്ങിച്ചെന്ന് മത്സരിക്കാൻ സന്നദ്ധത കാണിച്ച് മുന്നോട്ട് വന്ന ധാരാളം മുതഅല്ലിമീങ്ങൾ, അള്ളാഹു അവർക്കെല്ലാവർക്കും വിശുദ്ധ ഖുർആനിന്റെ വഴിയിൽ മുന്നേറാൻ, ദീനീ ഖിദ്മയിൽ ഉറച്ചു നിൽക്കാൻ, വലിയ മുന്നേറ്റങ്ങൾ സാധ്യമാക്കാൻ തൗഫീഖ് നൽകുമാറാവട്ടെ. ആമീൻ. പ്രത്യേകിച്ചും ഈ സ്ഥാപനം ഹാഫിളുകളെ പ്രത്യേകം പഠിപ്പിക്കുന്നതിന് വേണ്ടിയും ഖുർആൻ സംബന്ധമായ കൂടുതൽ കാര്യങ്ങളും കൂടുതൽ പഠനങ്ങളും ഗവേഷണങ്ങളും സാധ്യമാക്കുന്നതിന് വേണ്ടിയും പ്രത്യേകിച്ചും സ്ഥാപിച്ച് പ്രവർത്തിച്ചു വരുന്ന സ്ഥാപനമാണ്. ആ രംഗത്ത് നിങ്ങൾക്ക് നേടാൻ കഴിഞ്ഞ വലിയ നേട്ടങ്ങളിൽ ഒന്നു തന്നെയാണ് ഇത്തരത്തിലുള്ള മത്സരങ്ങളും പഠനങ്ങളുമായി മുന്നോട്ട് പോകാൻ കഴിയുക എന്നത്. പൂർവോപരി സന്തോഷത്തോടെ കൂടുതൽ മേഖലകളിൽ കൈവച്ച് മുന്നേറാൻ അള്ളാഹു തൗഫീഖ് നൽകുമാറാവട്ടെ. ആമീൻ. ഖുർആന്റെ അഹ്ലുകാരായി, ഖുർആന്റെ മുഹിബ്ബീങ്ങളായി, ഖുർആന്റെ സേവകരായി, ഖുർആന്റെ ഓരം ചേർന്ന് ജീവിക്കുന്ന എല്ലാ ആളുകൾക്കും അള്ളാഹു സുബ്ഹാനഹു വ തആല അതിന് വിശുദ്ധ ദീനുൽ ഇസ്ലാമിൽ പറയപ്പെട്ട എല്ലാ നന്മകളും ഗുണങ്ങളും നൽകി നമ്മെ എല്ലാവരെയും അനുഗ്രഹിക്കുമാറാവട്ടെ. ഇന്നലില്ലാഹി അഹ്ലീന മിനൻ നാസ്. അള്ളാഹു ജനങ്ങളുടെ കൂട്ടത്തിൽ അള്ളാഹുവിൻ്റെതായ ചില ആളുകൾ ഉണ്ട് എന്ന് പറഞ്ഞപ്പോൾ മൻഹും യാ റസൂലല്ലാഹ് എന്ന ചോദ്യവും ഹും അഹ്ലുൽ ഖുർആൻ ഹും അഹ്ലുല്ലാഹി വഖാസതുഹു, ഖുർആനുമായി ഇഴപിരിയാതെ ബന്ധം നിലനിർത്തുന്ന, അതുമായി ഇടപഴകി ജീവിക്കുന്ന, അതുമായി ചിന്തിക്കുകയും പ്രവർത്തിക്കുകയും ചെയ്യുന്ന, പച്ചമലയാളത്തിൽ പറഞ്ഞാൽ ഖുർആന്റെ ആളുകൾ, അവരാണ് അള്ളാഹുവിന്റെ സ്പെഷ്യൽ ആളുകൾ എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിച്ച ഹദീസ് നമുക്കറിയാം. അള്ളാഹു അഹ്ലുൽ ഖുർആനിൽ നമ്മെയും നമ്മോട് ബന്ധപ്പെട്ട മുഴുവൻ ആളുകളെയും ഈ സ്ഥാപനത്തിന്റെ സാരഥികളെയും ഉസ്താദുമാരെയും വിദ്യാർത്ഥികളെയും എല്ലാം ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ. ആമീൻ എന്ന് ദുആ ചെയ്ത് ഈ മത്സരത്തിൽ പങ്കെടുത്ത മുഴുവൻ വിദ്യാർത്ഥികൾക്കും പ്രത്യേകമായ അഭിനന്ദനങ്ങളും സന്തോഷങ്ങളും നേർന്ന് അവസാനിപ്പിക്കുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.
നൗഫൽ സഖാഫി ഉസ്താദ് നമ്മുടെ പരിപാടിയുടെ അതിഥി അസ്ഹരി ഉസ്താദിനുള്ള സ്ഥാപനത്തിന്റെ സ്നേഹോപഹാരം ടോക്കൺ ഓഫ് ലവ് ഉസ്താദുമാർ നൽകുന്നു. അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, വലില്ലാഹിൽ ഹംദ്.
ഉസ്താദുമാർക്കും വിദ്യാർത്ഥികൾക്കും മത്സരാർത്ഥികൾക്കും.